Nature life TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഒരു അതിഥിയുണ്ട്, ഹബീസത്ത് ബീവി. പോത്തൻചോട് ആണ് സ്ഥലം, തിരുവനന്തപുരം ജില്ലയിൽ. 2 കൊല്ലങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്ത് ഉറിയാക്കോട് നെടിയവിളയിലുള്ള നേച്ചർ ലൈഫ് സെൻറ്ററിൽ ഹബീസത്ത് ബീവി വരുന്നത്. ആ വരുന്ന അവസ്ഥ എങ്ങനെയായിരുന്നു? എന്തുകൊണ്ടാണ് വന്നത്?
വന്നത് ബ്രസ്റ്റ് ക്യാൻസറായിരുന്നു.
ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു.
ക്യാൻസറായിരുന്നു. ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു.
ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു.
ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല, എന്നെ അടുത്തൊന്നും പറഞ്ഞില്ലായിരുന്നു മക്കൾ.
RCCയിൽ.
അങ്ങനെ പിന്നെ അവിടെ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് അവസാനം അവർ പറഞ്ഞു, അവർ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു ഫിഷ് കട്ടിന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു കീമോയും സർജറിയൊന്നും ചെയ്യാൻ പറ്റൂല, കാൽസ്യം ഹോർമോണിൻ്റെയും ഗുളിക കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞ്
അപ്പോൾ RCCയിൽ ആയിരുന്നു ചികിത്സ.
ചികിത്സ
അപ്പോൾ നമ്മൾ അറിഞ്ഞത് വൈകിയാണ്.
അറിഞ്ഞത്. അപ്പോൾ സ്റ്റോണിന് ഒരു ഓപ്പറേഷൻ, കിഡ്നി സ്റ്റോൺ ആയിരുന്നു. അപ്പോൾ ഓപ്പറേഷന് കോസ്മോയിൽ ചെയ്തു. അപ്പോഴാണ് അവർ കണ്ടുപിടിച്ചത്.
കിഡ്നി സ്റ്റോണിന് കോസ്മോയിൽ ഓപ്പറേഷൻ ചെയ്തു
കോസ്മോയിൽ ഓപ്പറേഷൻ ചെയ്ത് 2 വർഷത്തേക്ക് മുമ്പ്.
2 വർഷം മുമ്പ്.
അപ്പോഴാണ് ഇവർ ഈ ബ്രസ്റ്റിൻ്റെ ഇത് കണ്ട് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ അവർ ടെസ്റ്റ് ചെയ്ത് എഴുതി തന്നു മാമോഗ്രാം ചെയ്യാൻ. അപ്പോൾ മാമോഗ്രാം ചെയ്ത് വെളിയിൽ എന്നിട്ട് അതിന് ശേഷം RCCയിലെ ഡോക്ടറെ പോയി കണ്ടു. അവിടെ പോയി എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ചെയ്തപ്പോഴത്തേക്ക് പറ്റൂലെന്ന് പറഞ്ഞു. ഓപ്പറേഷനും
ഓപ്പറേഷനും പറ്റില്ല,
കീമോയും ചെയ്യാൻ പറ്റൂല, ശരീരത്തിന് ശരിയാവില്ല എന്ന് പറ്റൂല എന്ന് പറഞ്ഞു.
കരുത്തില്ല,
പിന്നെ 3 മാസത്തിലൊരിക്കൽ ചെക്കപ്പിന് പോയിക്കൊണ്ടിരിക്കുക തന്നെ. കാൽസ്യം ഹോർമോണിൻ്റെയും ഗുളിക കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
കഴിച്ചാൽ മതിയെന്ന്. ഈ ഓപ്പറേഷൻ അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാ ക്യാൻസർ രോഗികളും ഇത് കഴിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മൾ അവരെഴുതി തള്ളി.
അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത് ചികിത്സ ഇല്ല എന്നുള്ള ഇതായിരുന്നു. അങ്ങനെയാണ് മോൻ്റെ കൂട്ടുകാരെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള മുരുക്കുമ്പുഴ എന്ന സ്ഥലത്ത് ഒരാൾ ഇവിടെ വന്ന് അസുഖം ഭേദമായെന്ന് പറഞ്ഞ് മോൻ കൊണ്ടുവന്നു.
ഓ
മോൻ ഇവിടെ കൊണ്ടുവന്നു. വന്നിട്ട് 13 ദിവസം ഇവിടെ കിടന്നു. 13 ദിവസം കിടന്നിട്ട് വീട്ടിൽ പോയി. ഈ പറഞ്ഞ പ്രകാരമുള്ള ഡയറ്റിങ്, അതെ ഉള്ള ഡയറ്റിങ് ആയിരുന്നു ചെയ്തു.
ഇവിടുന്ന് പറഞ്ഞ ഭക്ഷണം അത് തെറ്റാതെ ചെയ്തു.
10 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ പറഞ്ഞൊന്ന് സ്കാൻ ചെയ്ത് നോക്കണം. RCC പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മളെന്നാലും.
10 മാസം വേവിച്ചതൊന്നും കഴിക്കാതെ,
ഒരു വർഷം കഴിച്ചില്ല. ക്യാരറ്റ്, കുക്കുമ്പർ ഇതെല്ലാം കഴിച്ചിട്ടില്ല.
വേവിച്ചതൊന്നും കഴിച്ചിട്ടില്ല.
രാവിലെ ഫ്രൂട്ട്സ്, മധുരമുള്ള ഫ്രൂട്ട്സ്, ഡയറ്റ് തന്ന പ്രകാരം തന്നെ.
ആ
ഉച്ചയ്ക്ക് ഇത് സാലഡ് മാത്രം, വൈകിട്ട് 6:30-ക്ക് പുളിപ്പുള്ള ഫ്രൂട്ട്സ്.
ചികിത്സ എന്ന നിലയ്ക്ക് വേറെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ചികിത്സകൾ പാക്കിടുമായിരുന്നു.
പാക്കിടുമായിരുന്നു.
മുക്കാൽ മണിക്കൂർ ക്യാബേജ് അരച്ച് വീട്ടിൽ ചെന്നിട്ട് ഇവിടെ ചെയ്ത പോലെ തന്നെ വീട്ടിൽ ചെന്നിട്ട് പിന്നെ
ഇവിടുന്ന് പഠിപ്പിച്ച ചികിത്സാ രീതികളും തുടർന്നുകൊണ്ടിരുന്നു.
അത് ചെയ്ത് ഭക്ഷണം മാത്രമല്ല, പിന്നെ 6 മണിക്ക് ജ്യൂസ്, അത് വെയിൽ കൊള്ളൽ എല്ലാം, 10:30-ക്ക് നെല്ലിക്ക ജ്യൂസ്, അങ്ങനെ ഓരോ.
ഭക്ഷണം മാത്രമല്ല, ജ്യൂസായിട്ടും വെയിൽ കൊള്ളൽ ഒക്കെ ആയിട്ട് തന്നെ തുടർന്നു. അപ്പോൾ 10 മാസം അങ്ങനെ പോയപ്പോൾ
പോയപ്പം മോൻ പറഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു.
നോക്കണമെന്ന് ഒരാഗ്രഹം.
ശരി.
മോൻ്റെ പേരെന്താണ്?
ഫൈസൽ ഇവിടെ വന്നത് വീട്ടിൽ ഫൈസൽ മൻസിൽ,
ഫൈസൽ. വീട്ടുപേരെന്താണ് വാസ്തവത്തിൽ? ഫൈസൽ മനസ്സിൽ, പോത്തഞ്ചോട്,
പോത്തൻകോട് കൊയ്ത്തുർക്കോണം PO Koythurkonam, Pothencode Koythurkonam.
എന്ത് കൊയ്ത്തർക്കോണം, കൊയ്ത്തർക്കോണം. അപ്പോൾ അങ്ങനെ ഫൈസൽ ടെസ്റ്റ് ചെയ്യിച്ചു, സ്കാൻ ചെയ്യിച്ചു.
അപ്പോൾ ആശുപത്രി ചെന്ന് നമ്മളങ്ങോട്ട് പറഞ്ഞ് സ്കാൻ ചെയ്യണം RCCയിൽ.
എവിടെയാണ്? RCC തന്നെയാണോ പോയത്? RCC തന്നെ പോയി. ആ
അവിടെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക തന്നെ 3 മാസത്തിലൊരിക്കൽ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അമ്മ കുറവുണ്ട്, ചെല്ലുമ്പോഴൊക്കെ പരിശോധിച്ച് നോക്ക് കുറവുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ പൈസ കളയുന്ന, ടെസ്റ്റ് ചെയ്യേണ്ടല്ല എന്ന് പറഞ്ഞ് മോൻ പറഞ്ഞ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെഴുതി തന്നു,
ഓ, ടെസ്റ്റിന് മുമ്പേ അവർ പറഞ്ഞു നല്ല കുറവുണ്ട്, ഇനി ഇപ്പോൾ കാശ് കളയണ്ട, ആ എന്നാലും ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു.
കുറവുണ്ട്, ഒന്നും ചെയ്യേണ്ട കാര്യമില്ലെന്ന്. അപ്പോൾ നമ്മളെ നിർബന്ധത്തിൽ പറഞ്ഞ് അവിടെ തന്നെ 1 മാസം കഴിഞ്ഞ് ഡേറ്റ് കിട്ടി ചെയ്ത്. പിന്നെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ റിസൾട്ട് കിട്ടി. ആ റിസൾട്ടും കൊണ്ടാണ് പിന്നെ ഇവിടെ വന്നത്. അപ്പം ഇവിടെ വന്നപ്പം അവർ പറഞ്ഞു 12 മാസം, അപ്പം 1 വർഷം ആയി ആവുന്നു.
ആകുന്നു.
അപ്പോൾ 2 മാസം കൂടെ കഴിഞ്ഞിട്ട് ഇതുപോലെ പോയിട്ട് 2 മാസം കൂടെ കഴിഞ്ഞിട്ട് ഡയറ്റ് മാറ്റി.
ഓ, അപ്പോൾ ആ ടെസ്റ്റ് റിപ്പോർട്ട് അവിടെ ഡോക്ടർമാരെ കാണിച്ചല്ലോ. അപ്പോൾ അവരെന്ത് പറഞ്ഞു?
അവിടെ കാണിച്ച് നോർമലായെന്ന് പറഞ്ഞു.
നോർമലായെന്ന് പറഞ്ഞു.
ഇങ്ങനെ ഒരു അസുഖം ഇല്ലെന്ന് പറഞ്ഞു, ക്യാൻസർ ഇല്ലെന്ന് പറഞ്ഞു ഡോക്ടർ.
അപ്പോൾ RCC എന്ന് പറഞ്ഞു.
RCCന്ന് ഡോക്ടർ രാജീവ് ഡോക്ടറാണ് നോക്കുന്നത്.
ആ ഡോക്ടർ രാജു,
അവർക്ക് അവരെ വിചാരം രാജീവ്, അവരെ വിചാരം രാജീവ് ഡോക്ടർ.
ആ ഡോക്ടർ രാജീവ് ഡോക്ടറാണ്. അപ്പോൾ ഈ രാജീവ് ഡോക്ടർക്ക് അറിയാവോ നമ്മളിങ്ങനെ
അറിഞ്ഞുകൂടാ, നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല?
എൻ്റെ ശരീരം കാണാൻ അന്ന് 64 കിലോ ആണ് ഞാൻ ഇവിടെ വന്ന് കിടക്കുമ്പോൾ. 50, 48, 40, 50 ഇങ്ങനെ നിൽക്കുക.
മെലിഞ്ഞ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മെലിഞ്ഞതെന്ന് ചോദിച്ചില്ല ഡോക്ടർ?
അതൊന്നും അവർക്കുള്ള സമയമില്ല നോക്കാൻ, അത് ചോദിക്കാനുള്ള ഇഷ്ടം ലക്ഷക്കണക്കിന് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതല്ലേ.
എന്നാലും നിങ്ങളുടെ ഈ ക്യാൻസർ മാറിയത് ഓപ്പറേഷൻ ഇല്ലാണ്ട്, ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ പോലും രക്ഷപ്പെടില്ല, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, കീമോ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു രോഗിയെ മരണത്തിന് വിട്ടിട്ട് ആ രോഗി 10 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് ഒരു കുഴപ്പമില്ല എന്നറിയുമ്പോൾ ചോദിക്കണ്ടേ ആ ഡോക്ടർ?
ഒന്നും ചോദിച്ചിട്ടില്ല,
എന്തൊരു ഡോക്ടർ,
അവരൊന്നും ചോദിച്ചിട്ടില്ല,
എങ്ങനെ ഇത് മാറി എന്നുള്ളത് അന്വേഷിക്കണ്ടേ? അല്പമെങ്കിലും ശാസ്ത്രീയ ബോധം ആ ഡോക്ടറെ കണ്ടെങ്കിൽ അന്വേഷിക്കണ്ടേ നിങ്ങളെന്താ ചെയ്തത്?
ഒന്നും ചോദിച്ചിട്ടില്ല.
തായ്ലാൻഡിൽ എനിക്കൊരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവരെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വിട്ടു, ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോൾ അവരെന്നെ കാണാനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ആംബുലൻസിലാണ്. അവർക്ക് ഇറങ്ങാനൊന്നും വയ്യ. ഞാൻ ആംബുലൻസിൽ കയറി അവരെ കണ്ടു. അവരെന്നെ കണ്ടില്ല, കാരണം ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയവർ. വീട്ടുകാരോട് ഞാൻ പറഞ്ഞു കരിക്കും വെള്ളം മാത്രം കൊടുത്ത് പറ്റുമെങ്കിൽ ഇത്തിരി വെയിലും കൊള്ളിച്ച് കിടത്താൻ പറഞ്ഞു. അവർ രക്ഷപ്പെട്ടു. 6 മാസം കഴിഞ്ഞ് ഇവർ ഈ ഹോസ്പിറ്റലിൽ തന്നെ ഇവരെ മരണത്തിന് വിട്ട ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ ഞെട്ടിപ്പോയി. ഡോക്ടർ ചോദിച്ചു, നിങ്ങളെങ്ങനെ രക്ഷപ്പെട്ടു, നിങ്ങളെന്താ ചെയ്തത്, നിങ്ങൾ മരിച്ചു പോകുമെന്നാണല്ലോ ഞാൻ കരുതിയത്. അവർ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, ഞാൻ മരിച്ചില്ല.
എനിക്ക് മോളിൽ നിന്ന് ഒരു ഡോക്ടറെ ഇന്ത്യയിൽ നിന്ന് വരുത്തി തന്നു എന്ന് പറഞ്ഞിട്ട് അവർ ആ ഡോക്ടർ അന്ന് ഉച്ചയ്ക്ക് ഇവരെന്നെ രണ്ടാമത് കാണാൻ വരുന്ന അന്ന് ഉച്ചയ്ക്ക് ഇവർ വഴി അപ്പോയിൻമെൻ്റ് എടുത്ത് എന്നെ കാണാൻ വന്നു തായ്ലാൻഡിൽ. നമ്മുടെ രീതികൾ ചെയ്തു. അപ്പോൾ അത് അന്വേഷിക്കാൻ ആരാണെങ്കിലും അന്വേഷിക്കില്ലേ നിങ്ങളെങ്ങനെ രക്ഷപ്പെട്ടു എന്ന്?
ഇത് ഇതുവരെയും ചോദിച്ചിട്ടില്ല. ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുക ഞാൻ.
ഇതുവരെ.
പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും സ്കാൻ ചെയ്യണോ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, വർഷം തോറും സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ
ഇപ്പോഴും ചെയ്തു. ഇപ്പോൾ 4 മാസമായി.
ആ
ഇനിയിപ്പം 20-ാം തീയതി എല്ലാം പറഞ്ഞു. ചെക്കപ്പിന് പോയിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്ത്.
ഇപ്പോൾ രണ്ടാം കൊല്ലമായിട്ട് വീണ്ടും പോയി ടെസ്റ്റ് ചെയ്തു, സ്കാൻ ചെയ്തു.
അപ്പോൾ എല്ലാം നോർമൽ സ്കാൻ ചെയ്ത് നോർമൽ സ്കാൻ അതാണ് വീണ്ടും ചെയ്യുന്നത്.
ഏത് ടെസ്റ്റാണ് ചെയ്തത്? പെറ്റ് സ്കാനാണ് വീണ്ടും ചെയ്തത്. അപ്പോഴും നോർമലാണ്.
വർഷം തോറും നോർമൽ തന്നെ. ഇപ്പം 4 മാസമായി.
എന്നിട്ടും ചോദിച്ചില്ല.
ചോദിച്ചില്ല.
വല്ലാത്തൊരു
കുറഞ്ഞ് നോർമലാണെന്ന് പറഞ്ഞ്
വിശ്വസിക്കാനാവാത്തൊരു കാര്യമാണ് എന്നിട്ടും ചോദിച്ചില്ല എന്നുള്ളത്. ഏതായാലും പോട്ടെ, അതവിടെ നിൽക്കട്ടെ, നമ്മൾ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. നന്ദിയുണ്ട്.
ഇപ്പോൾ വേവിക്കാത്ത ഭക്ഷണവും നമ്മുടെ പ്രകൃതി ചിട്ടകൾ, പ്രകൃതി ചികിത്സാ രീതികൾ കൂടി പോയാൽ നല്ലൊരു ശതമാനം ക്യാൻസർ രോഗികളെ നമുക്ക് രക്ഷിക്കാൻ പറ്റും, ഉറപ്പാണ്.
കുറയും, മാറും. ഉറപ്പ് തന്നെ.
ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ടാവും. അവരോടെന്താ പറയാനുള്ളത്?
ഏറ്റവും നല്ല ചികിത്സയാണ് പ്രകൃതി നാച്ചുറൽ ലൈഫിൽ വന്ന് ചെയ്യുന്നത്.
ഇനി വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇപ്പം 2 കൊല്ലം കഴിഞ്ഞു ഇവിടെ വന്നിട്ട്, ഈ 2 കൊല്ലത്തിനുള്ളിൽ എന്തെങ്കിലും രോഗം നമുക്ക് വന്നിട്ടുണ്ടോ? ഒന്നും വന്നിട്ടില്ല.
നിന്നിട്ടില്ല.
പണികളൊക്കെ, വീട്ടിലെ പണികളൊക്കെ എടുക്കാനുള്ള, ഇപ്പം കണ്ടു കഴിഞ്ഞാൽ എന്നേക്കാളും വീക്കായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് തോന്നും,
ഓ, എല്ലാം ചെയ്യും. നേരത്തെ കണ്ടവർ എന്നെ ഇപ്പം കണ്ടാ അറിഞ്ഞുകൂടാ.
അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് നമുക്ക് ഉന്മേഷമില്ല, ആരോഗ്യമില്ല എന്ന്.
ഒരു കുഴപ്പവും ഇല്ല. ഉന്മേഷവും ഇല്ല.
പണിയൊക്കെ എടുക്കാൻ പറ്റുമോ വീട്ടിൽ?
ചെയ്യും.
മുമ്പായിരുന്നോ നന്നായിട്ട് പണി?
മുമ്പ് ഭയങ്കര ക്ഷീണവും തളർച്ചയും വിയർപ്പും ഒക്കെ ഉണ്ടായിരുന്നു ശരീരം ഉണ്ടായിരുന്ന സമയത്ത്, ഈ അസുഖം ഉണ്ടായിരുന്ന സമയത്ത്.
ആ വളരെ വളരെ സന്തോഷമുണ്ട് ഈ അനുഭവം പങ്കുവെച്ചതിൽ.
സന്തോഷമുണ്ട്.
ഞങ്ങളുടെയൊക്കെ ജീവിതം ധന്യമാകുന്നതും ആനന്ദകരമാകുന്നതും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ കിട്ടുമ്പോഴാണ്. ഫൈസലിൻ്റെ ഉമ്മയുടെ അനുഭവങ്ങൾ ഞങ്ങൾ ഇപ്പോൾ TV പ്രേക്ഷകരോട്, വാ വാ ഇങ്ങോട്ട് വാ കുഞ്ഞു പോര്, നിന്നെ ഒന്ന് കാണട്ടെ ആളുകളൊക്കെ. ആ വാ, ഓ ഞാൻ എടുക്കാം, എടുത്ത് മടിയിലിരിക്കാം കേട്ടോ. ആ അപ്പോൾ ഉമ്മയുടെ അനുഭവങ്ങൾ വിശദമായിട്ട് തന്നെ പറഞ്ഞു. ഉമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളൊരു ധൈര്യം അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സാഹചര്യം എങ്ങനെ ഉണ്ടായി?
എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഫ്രണ്ടിൻ്റെ റിലേറ്റീവിന് ഇവിടെ നാച്ചുറൽ സെക്കൻഡ് സ്റ്റേജായിരുന്നു. കീമോയ്ക്കും കാര്യങ്ങൾക്കായിട്ട് ഇത് ചെയ്തതാണ്. അപ്പോഴാണ് അവർ നാച്ചുറലിലോട്ട് വന്നത്. അപ്പം അത് അവർക്ക് ഹീലായി
അവരുടെ ക്യാൻസറും മാറി.
മാറി. അപ്പോൾ അവർ പറഞ്ഞ ഡയറ്റിങ്ങും എടുക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. ആ രീതിയിലാണ് ഞാൻ ഇവിടെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ ആ
ഞാനാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് പോകുന്നത്. അൽഹംദുലില്ലാ, ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം നല്ല റിസൾട്ട് നമുക്ക് 10 മാസം കഴിഞ്ഞപ്പം പെറ്റ് സ്കാനിൽ തന്നെ എല്ലാം ഏകദേശം എല്ലാം മാറിയായിരുന്നു.
ഇപ്പം ഈ ഉമ്മ പഴങ്ങളും പച്ചക്കറികളും മാത്രം കഴിച്ച് ഭക്ഷണം കഴിക്കാതെ എന്ന് പറഞ്ഞാൽ ആളുകളൊന്നും ബഹളം ഉണ്ടാക്കിയില്ലേ?
ഉമ്മച്ചിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. ഈ ഭക്ഷണം കഴിച്ചിപ്പോൾ ഈ ഒരു പച്ച ഇത് മാത്രമല്ലേ കഴിക്കാൻ പറ്റുന്നുള്ളായിരുന്നു. പിന്നെ ക്രമേണ അങ്ങ് മാറി.
ബാക്കിയുള്ള ആളുകളാണ് എപ്പോഴും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ബാക്കിയുള്ള ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവർ തടി കുറഞ്ഞു, അത് കുറഞ്ഞു, എന്ത് പറ്റി, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും അത് കേൾക്കുമ്പോൾ ഉമ്മാക്കുള്ള ടെൻഷൻസ് കാര്യങ്ങളും.
ഈ RCC എന്ന് വാസ്തവത്തിൽ രക്ഷയില്ല എന്നാണല്ലോ അവർ
RCCയിൽ അവർ പറഞ്ഞത്, ഞാൻ സർജറി ഡോക്ടറെ കണ്ടപ്പോൾ ഇത് ഞാൻ ചോദിച്ചാണ് റിക്കവറി ആവാൻ പറ്റുമോ, റിക്കവറി ചെയ്യാൻ ആവില്ല എന്ന് പറഞ്ഞു അവർ. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗുളിക, ഹോർമോണിൻ്റെ ഒരു ഗുളികയും പിന്നെ വേറെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കാനാണ് പറഞ്ഞത്.
വെച്ചാൽ
പിന്നെ അവർ ഓറൽ കീമോക്ക് ഒരു ഗുളിക തന്നെ, അത് ഭയങ്കര പൈസ എമൗണ്ടുള്ള ഗുളികയായിരുന്നു. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു അത് ഏകദേശം 10-12 ലക്ഷം രൂപയോളം വരും. അത് 9 മാസം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് തരാമെന്നാണ് അവർ പറയുന്നത് കമ്പനിക്കാർ.
അപ്പോൾ ഈ 2 സ്കാനിങ് നടത്തി RCCയിലെ ഡോക്ടർമാർ കണ്ടല്ലോ, അവരൊന്നും ചോദിച്ചില്ലേ നിങ്ങൾ എന്ത് കഴിച്ചു, എങ്ങനെയാണ് രക്ഷപ്പെട്ടത്?
അവർ ഇല്ല, അവരൊന്നും ചോദിച്ചില്ല. അവർ ഞാൻ ആ സമയത്ത് ഗൾഫിലാണ്, ഉമ്മായി വാപ്പയാണ് പോകുന്നത്. പക്ഷെ ആ സമയത്തും ഡോക്ടർ അങ്ങനെ ഒരു റെസ്പോൺസ് കാര്യമാണ്, റെസ്പോൺസ്
മനസ്സിലാക്കാൻ പ്രയാസമുള്ളവർ. അതേസമയം ഇനിയും ഒരു രോഗി പ്രകൃതി ചെയ്തിട്ട് ചിലപ്പോൾ പേടികൊണ്ടോ അല്ലെങ്കിൽ ബന്ധുക്കളെ സമ്മർദ്ദം കൊണ്ടോ അതുമല്ലെങ്കിൽ മാറാത്തത് കൊണ്ടോ എല്ലാ രോഗികളും രക്ഷിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
അത് തന്നെ.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും പ്രകൃതി ചെയ്യരുത്, പ്രകൃതി ചെയ്താണ് ഇങ്ങനെ ആയതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക. ഇവരൊന്നും എന്തുകൊണ്ടതൊന്നും കാണാത്തത്? കണ്ണു തുറന്ന് കാണണ്ടേ അവർ?
ശരിയാണ്.
എന്താ ചെയ്യുന്നതെന്ന് കൂടി ഒന്ന് പറഞ്ഞാൽ.
ഞാൻ മസ്കറ്റിൽ സെയിൽസിലാണ് വർക്ക്.
സെയിൽസിലാണ്.
സെയിൽസിലാണ് വർക്ക്, മസ്കറ്റിലാണ്.
ഓ, മസ്കറ്റിലാണ്. ഓ, കൃത്യമായിട്ട് നിങ്ങളുടെ സ്ഥലം എവിടെയായിട്ട് വരും?
അപ്പോൾ അങ്ങനെ പോത്തൻകോട് കൊയ്ത്തൂർക്കോണം എന്ന് പറയും.
കൊയ്ത്തൂർക്കണം. പോത്തൻചോടെന്ന് പറഞ്ഞാൽ പോത്തങ്കോടല്ല,
പോത്തൻകോട് മംഗലാപുരം റൂട്ടിന് ഇടയ്ക്കാണ്,
ഓ പോത്തൻകോട് മംഗലാപുരം റൂട്ടിലാണ്.
ഈ കൊയ്ത്തൂർക്കോണം എന്ന് പറയുന്ന സ്ഥലം.
ആ ഹോ ഹോ ഹോ
അപ്പോൾ അതുപോലെ ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ ഇതുപോലെ വീഡിയോ കണ്ട് ആ അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു.
ഓ ഹോ ഹോ
അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുപോകണം, ഒരു പ്രശ്നം, ക്യാൻസർ മാറിയ ആൾ തന്നെ.
ഓ, ക്യാൻസർ മാറിയെന്ന് നമ്മുടെ അനുഭവത്തിൽ വീഡിയോ പറഞ്ഞ നേച്ചർ ലൈഫ് കണ്ടിട്ട് ആ അവരെയൊക്കെ വിളിച്ച് ചോദിച്ചു.
ഇതുപോലെ ഞാൻ വീഡിയോ കണ്ടിട്ട് ഞാൻ വീഡിയോ നോക്കിയായിരുന്നു, ഇതെല്ലാം സെർച്ച് ചെയ്ത് സാറിനെ പറ്റി എല്ലാവരും അന്വേഷിച്ചായിരുന്നു.
ആ
സാറിനെ പറ്റി അന്വേഷിച്ചു. അവിടെ ഒന്ന് ഹീൽ ചെയ്ത ഒരു പേര് ഞാൻ മറന്നുപോയി. ഇതുപോലെ വീഡിയോ കണ്ട് പുള്ളി നല്ല വളരെ പോസിറ്റീവായിട്ട് റെസ്പോൺസ്, നിങ്ങൾ എന്തായാലും പോകണമെന്ന് പറഞ്ഞു അവിടെ.
ഓ ഹോ
അങ്ങനെ അവർക്കും അത് മാറി എന്നുള്ളതാണ്. അപ്പം നമുക്കും
ഓ. അപ്പോൾ ഈ ഉമ്മയുടെ അനുഭവം കൊണ്ട് വീട്ടിലെന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ബാക്കിയുള്ളവരിൽ
വീട്ടിലെല്ലാവരും അൽഹംദുലില്ലാ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? ഭക്ഷണ രീതിയിൽ ഒരു ശമനമെങ്കിലും ഒരു മാറ്റങ്ങളും
ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചു. പിന്നെ നമ്മൾക്കിങ്ങനെ മാറി എന്നറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് നമ്മളിതിനെപ്പറ്റി ചോദിച്ചു. നമ്മളടുത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ ഹാ
അതും ക്യാൻസർ ആയിട്ടല്ല, വേറെ മറ്റു പല രോഗങ്ങളും അവർക്കെല്ലാം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇവിടെ നിന്ന് പോയത്.
മറ്റു പല രോഗങ്ങളായിട്ട്. ആ
നമ്മൾ ഒരുപാട് പേര് വന്ന് ചോദിച്ചായിരുന്നു. ഞാൻ തന്നെ ഇപ്പം എൻ്റെ ഗൾഫിലുള്ള സുഹൃത്ത് 2-3 പേർക്ക് ഇത് റെഫർ ചെയ്ത് അവരും എറണാകുളത്തും കോഴിക്കോടൊക്കെ, കോഴിക്കോടും എറണാകുളത്തും പോയിട്ടുണ്ട്, കോഴിക്കോടും പോയി.
ആ പട്ടിക്കാടും കോഴിക്കോട് കോഴിക്കോട്
ഒരുപാട് പേരെ ഞാൻ റെഫർ ചെയ്തായിരുന്നു.
ഇപ്പോൾ നേച്ചർ ലൈഫിൻ്റെ ഒരു പ്രവർത്തകനാണ് ഫൈസലിലൂടെ. വളരെ സന്തോഷം. അങ്ങനെയാണ് രോഗികൾ പ്രചരിപ്പിക്കുന്ന ഒരു ചികിത്സാ രീതി ഉണ്ടെങ്കിൽ അതിതാണ്.
അത് നമുക്ക് അതെ, ഞാൻ രണ്ട് നമ്മളെ ഫ്രണ്ട്സിൻ്റെ അത്ര കോഴിക്കോട്ടുള്ളായാലും അവിടെ അങ്ങോട്ടാണ്, അവരും ഹാപ്പിയാണ്. അവരോട് എറണാകുളത്ത് വരും.
വളരെ സന്തോഷം.
Thank you.
അപ്പോൾ എല്ലാവർക്കും ഈ അനുഭവം, ഹബീസത്ത് ബീവിയുടെ ഈ അനുഭവം ഒരു ആവേശമാകട്ടെ. പ്രകൃതി രീതികൾ ചെയ്ത് നോക്കിയിട്ട് മാറുന്നില്ല എങ്കിൽ നമുക്ക് അറ്റകൈ പ്രയോഗങ്ങൾക്ക് പോകാം. ഏതായാലും അവിടങ്ങളിൽ രക്ഷയില്ല എന്നാകുമ്പോൾ ആശുപത്രികളിൽ ഏത് രോഗത്തിനുമാവട്ടെ മരുന്നുകൾ കൊണ്ട് മാറുന്നില്ല, മരുന്ന് കൂടുന്നേ ഉള്ളൂ, ദുരിതം കൂടുന്നേ ഉള്ളൂ, ഒരു രോഗത്തിന് പകരം കൂടുതൽ രോഗം ഉണ്ടാകുകയാണെന്ന് പറയുമ്പോഴെങ്കിലും പ്രകൃതിയിലേക്ക് വരാൻ നിങ്ങൾക്ക് പ്രേരണയാവട്ടെ. നന്ദി, നമസ്കാരം.